കാവ്യ മാധവനും ചാക്കോച്ചന്റെ ഭാര്യ പ്രിയയും തമ്മിൽ അടുത്ത ബന്ധം പുലർത്തുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബാലതാരമായി കാവ്യ സിനിമയിലെത്തി. അധികം വൈകാതെ തന്നെ നായിക പദവിയും കിട്ടി. കാവ്യമാധവനെ നായികാ പദവിയിലേക്ക് എത്തിക്കാൻ കാരണമായത് മഞ്ജുവിന്റെ വാക്കുകളാണെന്ന് മുൻപൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ട്. ലാൽ ജോസിന്റെ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിലേക്ക് മഞ്ജുവാണ് കാവ്യമാധവൻ നായികയായി വന്നാൽ നന്നായിരിക്കുമെന്ന് പറഞ്ഞതും അതിലേക്ക് കാസ്റ്റ് ചെയ്തതും. പിന്നീട് അങ്ങോട്ട് മഞ്ജുവിന്റെ ജീവിതം കാവ്യയ്ക്ക് വേണ്ടി വഴിമാറിക്കൊടുക്കേണ്ടി വന്നു. കുടുംബവുമില്ല, മകളുമില്ല, ആരുമില്ലാത്ത അവസ്ഥയിലേക്ക് മഞ്ജു എത്തുകയുണ്ടായി. ഇപ്പോൾ തന്റെ കരിയർ മാത്രമാണ് മഞ്ജുവിന് ആശ്വാസമായുള്ളത്. ഭർത്താവും മകളും കാര്യങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാക്കുക പോലും ചെയ്യാതെ ഉപേക്ഷിച്ചു. താൻ ആർക്കും ഒരു ഭാരമാവില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ച് മഞ്ജു സ്വന്തം ജീവിതം നിലനിർത്താനായുള്ള പ്രയത്നങ്ങൾ ആരംഭിച്ചു. അങ്ങനെ മഞ്ജുവിന്റെ ജീവിതം തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്, അതും വിജയകരമായി തന്നെ. ഇപ്പോൾ ഇതാ കുഞ്ചാക്കോ ബോബന്റെ ഭാര്യയും കാവ്യമാധവനും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്ന വാർത്ത വരുമ്പോൾ എല്ലാവരും പ്രിയയോട് വളരെയധികം ശ്രദ്ധിക്കണമെന്ന് പറയുകയാണ്. മഞ്ജുവിന്റെ അവസ്ഥ ഒരിക്കലും പ്രിയയ്ക്കുണ്ടാവല്ലേ? ഇത് പ്രേക്ഷകർ പറയാൻ കാരണം കാവ്യമാധവന്റെ ജീവിതത്തിൽ ആദ്യമായി ഇഷ്ടം തോന്നിയ നടനാണ് കുഞ്ചാക്കോ ബോബൻ എന്നുള്ളത് കൊണ്ടാണ്. കുഞ്ചാക്കോ ബോബനോടുള്ള ആരാധന കൂടിയതാണ് കാവ്യ നീലേശ്വരത്ത് നിന്നും എറണാകുളത്തേക്ക് താമസം മാറ്റാനും നായികയായി അഭിനയിച്ചു തുടങ്ങാനുമൊക്കെ കാരണം. നായികയായി അഭിനയിക്കുന്നെങ്കിൽ അത് ചാക്കോച്ചനൊപ്പം മാത്രമായിരിക്കുമെന്ന പ്രതിജ്ഞ വരെ ഒരു കാലത്ത് കാവ്യയ്ക്കുണ്ടായിരുന്നു. ചാക്കോച്ചന്റെ കൂടെ നായികയായി അഭിനയിച്ചതിന് ശേഷം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ചാക്കോച്ചനെ പരിചയപ്പെടുത്തി കൊടുക്കാമെന്നൊക്കെ ഉള്ള ഡിമാൻഡിൽ കാവ്യയ്ക്ക് നോട്ട്സ് പോലും കാവ്യയുടെ കൂട്ടുകാരികളാണ് എഴുതി കൊടുത്തിരുന്നത് എന്നൊക്കെ കാവ്യ തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചുരുക്കം ചില സിനിമകൾ കാവ്യയുടെ നായികയായി ചാക്കോച്ചൻ എത്തിയതോടെ ഇവർ വളരെ സുഹൃത്തുക്കളാവുകയും ചെയ്തു. കാവ്യ ഒരുപക്ഷെ പ്രൊപ്പോസ് ചെയ്തതുകൊണ്ടായിരിക്കാം കുഞ്ചാക്കോ ബോബൻ പറഞ്ഞത് താൻ സമയത്ത് ഓൾറെഡി ഒരു കുട്ടിയുമായി പ്രണയത്തിലായിരുന്നു എന്നാണ്. ഈ വിവരങ്ങളൊക്കെ ഇവർ തമ്മിലുള്ള ഇന്റർവ്യൂവിൽ മുന്നേ തന്നെ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ അഭിമുഖം വീണ്ടും വൈറലായി മാറുകയാണ്. ഈ സമയത്താണ് എല്ലാവരും പ്രിയയോട് പറയുന്നത് കരുതിയിരിക്കുക, മഞ്ജു ചേച്ചിയുടെ അവസ്ഥ നിങ്ങൾക്കുണ്ടാകരുതെന്ന്.